ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമതർക്കും വേണ്ട, വിശ്വാസികൾക്കും വേണ്ട, പിന്നെ ആർക്കു വേണ്ടി? സീറോ മലബാർ സഭയുടെ നേതൃത്വവുമായി, അതായത് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവുമായി അൽമായ മുന്നേറ്റക്കാരുടെ ഒരു ചർച്ചയുണ്ടായിരുന്നുവെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആ പ്രചരിക്കുന്ന വാർത്ത ശരിയാണെങ്കിൽ ശരിയാണെങ്കിൽ മാത്രം എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി, കേട്ടാൽ മതി, അതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിച്ചാൽ മതി. അങ്ങനെ സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്നത് തെറ്റാണെങ്കിൽ ഞാൻ ഈ വീഡിയോ പറഞ്ഞിട്ടുമില്ല, നിങ്ങൾ കേട്ടിട്ടുമില്ല. ഈ സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്നതനുസരിച്ചുള്ള അതിനുള്ള ഒരു മറുപടിയാണ് ഞാൻ പറയുന്നത്. ആ സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്ന വാർത്തയനുസരിച്ച് ഇങ്ങനെയാണ്: മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു മീറ്റിംഗ്, വളരെ വിശദമായി മണിക്കൂറുകൾ എടുത്ത് ചർച്ച ചെയ്ത ഒരു മീറ്റിംഗ്, നമ്മുടെ ആശയങ്ങൾ കൃത്യമായി അവതരിപ്പിച്ചു എന്ന് അൽമായ മുന്നേറ്റക്കാർ അവകാശപ്പെടുന്ന ഒരു മീറ്റിംഗ്. അവർ പേര് സഹിതമാണ് പറയുന്നത്, തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും എന്ന് വെച്ചാൽ സീറോ മലബാർ സഭയുടെ നേതൃത്വം, അതിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഉത്തരവാദിത്തമുള്ള മെത്രാന്മാർ, അവരുമായി ചർച്ച ചെയ്തു എന്നാണ് അൽമായ മുന്നേറ്റക്കാർ പറയുന്നത്. നമുക്ക് ആദ്യം വരുന്നൊരു പ്രതികരണം, സത്യവിശ്വാസികൾക്ക്, കത്തോലിക്കരെന്ന് വിചാരിക്കുന്നവർക്ക് വരുന്ന ആദ്യം വരുന്ന ഒരു ഒരു ചിന്ത, ഒരു ആശയം അല്ലെങ്കിൽ ഒരു സന്ദേഹം ഇതാണ്: കത്തോലിക്ക സഭയിൽ ആരാണ് ഈ അൽമായ മുന്നേറ്റക്കാരെ അംഗീകരിച്ചിട്ടുള്ളത്? ഏതെങ്കിലും മെത്രാന്മാരോ ഏതെങ്കിലും സഭാ നേതൃത്വമോ ഇങ്ങനൊരു ഒരു പ്രസ്ഥാനമുള്ളതായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ? ഒരു വിമത പ്രസ്ഥാനമായിട്ടുള്ള ഈ അൽമായ മുന്നേറ്റക്കാരുമായി സഭാ നേതൃത്വം ചർച്ച ചെയ്യുന്നത് ശരിയോ? അത് തെറ്റായ കീഴ്വഴക്കമല്ലേ? ഇങ്ങനെ ഓരോ രൂപതകളിലും മെത്രാന്മാർക്കെതിരെ, മാർപ്പാപ്പയ്ക്കെതിരെ ഓരോ സംഘടന ഉണ്ടാക്കിയാൽ ആ മെത്രാന്മാരെല്ലാം അതത് രൂപതകളിൽ ഇങ്ങനെയുള്ള വിമത പ്രസ്ഥാനങ്ങളുമായി, വിഘടനവാദികളുമായി ചർച്ചയ്ക്ക് തയ്യാറാകുമോ? രണ്ട്, ഈ ചർച്ചയിൽ, അതായത് ഇവരവകാശപ്പെടുന്നത്, അൽമായ മുന്നേറ്റക്കാർ അവകാശപ്പെടുന്നത് പോലെ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവുമായിട്ട് ചർച്ചയിൽ അവർ അവതരിപ്പിച്ച കാര്യങ്ങൾ അല്ല രണ്ടാമത്തെ കാര്യം, അതായത് അവരവതരിപ്പിച്ച ഒന്നാമത്തെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞത് അവരുടെ ആ മീറ്റിംഗ് ഉണ്ടായിരുന്ന അവകാശവാദത്തെക്കുറിച്ചാണ്. ആ ഒരു മീറ്റിംഗ് അവതരിപ്പിച്ച ഒന്നാമത്തെ കാര്യം, ഇടവക പൊതുയോഗങ്ങൾ ആ ഇടവകയുടെ മൊത്തം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ അധികാരമുള്ള ഉള്ളതായിരുന്നുവെന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരുന്നത് ഇതുവരെ. എന്നാൽ ഇടവകയുടെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന ഇടവക പൊതുയോഗം എടുക്കുന്ന തീരുമാനങ്ങൾ റദ്ദ് ചെയ്യാൻ അധികാരമുണ്ടെന്ന് ബോസ്കോ പിതാവ് നമ്മെ പഠിപ്പിച്ചു. ഇടവകയുടെ കാര്യത്തിൽ മൊത്തത്തിൽ തീരുമാനമെടുക്കാൻ അധികാരമുള്ളതായിരുന്നു ഇടവകക്കാരുടെ പൊതുയോഗങ്ങൾ എന്നാണ് നമ്മൾ കണക്കാക്കിയിരുന്നത്. അത് നമ്മുടെ ധാരണ, അത് തെറ്റായ ധാരണയാണെന്ന്, അതായത് ഇടവക പൊതുയോഗത്തിന്റെ തീരുമാനം റദ്ദ് ചെയ്യാൻ മെത്രാൻ അധികാരമുണ്ടെന്ന് ബോസ്കോ പിതാവ് നമ്മെ പഠിപ്പിച്ചു. ഇനി അത് സംഭവിക്കാതിരിക്കില്ല. അത് മെത്രാന്മാർക്ക് ഒരു കാരണവശാലും ഇടവകയുടെ പൊതുയോഗങ്ങളിൽ ഇടപെടാൻ സാധിക്കാതിരിക്കേണ്ടതിന് ഇടവകയുടെ പൊതുയോഗങ്ങളുടെ നിയമാവലിയിൽ മാറ്റം വരുത്തണമെന്ന് നാം തട്ടിൽ പിതാവിനോടും പാമ്പ്ലാനി പിതാവിനോടും ആവശ്യപ്പെട്ടു. ഇടവകയുടെ കാര്യങ്ങളിൽ മെത്രാന് ഇടപെടാൻ സാധിക്കാത്ത തരത്തിൽ നിയമാവലി ഉണ്ടാക്കണം. അതായത് ഓരോ ഇടവകയും സ്വതന്ത്ര സഭയാകണം. അതിന് പറ്റിയ തരത്തിലുള്ള നിയമാവലി ഉണ്ടാക്കണം. ഇതാരോടാ പറയുന്നത്? രണ്ട് മെത്രാന്മാരോട്. ഇത് കേൾക്കാനായിട്ട് സീറോ മലബാർ സഭയുടെ രണ്ട് മെത്രാന്മാർ ഇരുന്ന് കൊടുക്കുന്നു. അരിയാഹാരം കഴിക്കുന്നവർക്കൊന്നും എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഇരുന്ന് കൊടുത്തതെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പൊ കുറേ പേര് ചപ്പാത്തിയും മറ്റും കഴിക്കുന്നുണ്ട്, അരിയാഹാരം മാത്രമല്ല. അപ്പോൾ ഈ ചപ്പാത്തി കഴിക്കുന്നവർക്കും മറ്റും ചിലപ്പോൾ മനസ്സിലാകുമായിരിക്കും എന്തുകൊണ്ടാണ് സഭാ നേതൃത്വം ഇത്തരം കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി ഇരുന്ന് കൊടുത്തതെന്ന്. അതായത് ഒരു മെത്രാനും ഒരു ഇടവകയുടെ കാര്യത്തിലും ഇടപെടാൻ സാധിക്കാത്ത വിധത്തിൽ നിയമാവലി റദ്ദ് ചെയ്യണമെന്ന് രണ്ട് മെത്രാന്മാരോട് ആവശ്യപ്പെടുന്നു അൽമായ മുന്നേറ്റക്കാർ. അത് കേട്ട് രണ്ട് മെത്രാന്മാർ ഇരിക്കുന്നു. നമ്മൾ പൊട്ടന്മാർക്കൊന്നും മനസ്സിലാകുന്നില്ല, ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഏതായാലും ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊന്നും എന്നെപ്പോലെയുള്ളവർക്കുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ പൊട്ടനാന്ന് പറയാം, പക്ഷെ അങ്ങനെയുള്ള പൊട്ടന്മാരാണ് സഭയിൽ കൂടുതലുള്ളത്. ബുദ്ധിയുള്ളവർക്ക് ചിലപ്പം അറിഞ്ഞുകൂടാ. ഈ ബുദ്ധിജീവികളെന്ന് പറയുന്നവർക്ക് ഒരുപക്ഷെ അത് മനസ്സിലാക്കുമായിരിക്കും. സാധാരണ വിശ്വാസികൾക്ക് മനസ്സിലാകുന്നില്ല. മൂന്ന്, ഇടവകയിൽ സംഭരിക്കുന്ന സമ്പത്ത് ആ ഇടവക ജനത്തിൻ്റെതാണ് എന്ന ധാരണയായിരുന്നു ഇതുവരെ നമുക്കുണ്ടായിരുന്നത്, അൽമായ മുന്നേറ്റക്കാർ പറയുകയാണ്. എന്നാൽ അത് ഇടവക ജനത്തിൻ്റെത് മാത്രമല്ലെന്നും അത് മെത്രാന് വേണമെങ്കിൽ ഫ്രീസ് ചെയ്യാനും കൈകാര്യം ചെയ്യാനും സാധിക്കുമെന്നും ബോസ്കോ പിതാവും അടക്കമുള്ളവർ നമ്മളെ ബോധ്യപ്പെടുത്തി തന്നു. നമ്മൾ കണ്ണുകൾ വീണ്ടും തുറക്കപ്പെട്ടു. ആദ്യം തുറക്കപ്പെട്ടത് ഇടവക പൊതുയോഗത്തിന്റെ തീരുമാനങ്ങൾ വേണമെങ്കിൽ ഈ മെത്രാനെ റദ്ദ് ചെയ്യാം, അത് കേട്ടപ്പോഴാണ് ആദ്യത്തെ കണ്ണ് തുറക്കലായിരുന്നേ. ഇപ്പൊ വീണ്ടും കണ്ണ് തുറന്നു. അതായത് ഇടവകയിൽ സംഭവിക്കുന്ന സമ്പത്ത് അത് ഇടവക ജനത്തിൻ്റെത് മാത്രമല്ലെന്നും മെത്രാനെ വേണമെങ്കിൽ അത് ഫ്രീസ് ചെയ്യാം, അത് വേണമെങ്കിൽ കൈകാര്യം ചെയ്യാം, അങ്ങനെയൊക്കെ ബോസ്കോ പിതാവടക്കം ബോധ്യ ബോധ്യപ്പെടുത്തി തന്നു. നമ്മുടെ കണ്ണുകൾ വീണ്ടും തുറക്കപ്പെട്ടു. അതിനാൽ ഇടവക ജനത്തിനും ഇടവക പാരിഷ് കൗൺസിലിനും ഈ പണം കൈകാര്യം ചെയ്യാൻ അധികാരം കിട്ടുന്ന തരത്തിൽ ഇടവകയുടെ നിയമാവലി പുതുക്കി പണിയേണ്ട ഉണ്ടെന്ന്, ഒരു സ്ട്രക്ചറൽ ചേഞ്ച്, ഘടനാപരമായ മാറ്റം വരണമെന്ന്, അത് അനിവാര്യമാണെന്ന് ഞങ്ങൾ പറഞ്ഞു. അൽമായ മുന്നേറ്റക്കാർ ഈ മെത്രാന്മാരോട് പറഞ്ഞു. ഇതാണ് അവർ അവകാശവാദം. അതായത് കത്തോലിക്ക സഭയിൽ ഇപ്പോൾ രണ്ട് കാനൻ നിയമങ്ങളുണ്ട്. ഒന്ന് ലത്തീൻ സഭയ്ക്കുള്ളത്, ഒന്ന് പൗരസ്ത്യ സഭകൾക്കുള്ളത്. അവയുടെ പിൻപറ്റിയാണ് ഓരോ രൂപതയ്ക്ക് നിയമാവലിയുണ്ട്, ഇടവക നിയമാവലിയുണ്ട്. അതൊന്നും തന്നെ അതൊക്കെ തന്നെ തിരുത്തി എഴുതണം. ഈ കാനൻ ലോയൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. ഇവർ മുമ്പ് ക്രിസ്മസിൻ്റെ അന്ന് പറഞ്ഞതാണ് കാനൻ ലോ അറബിക്കടലിലേക്ക് എറിയണം, കാനൻ ലോ കടലിലേക്ക് എറിയണമെന്ന് പറഞ്ഞതാണ്. അതിപ്പോൾ നിയമം അവർ രേഖയായി ഇപ്പം മെത്രന്മാരുടെ മുമ്പിൽ സമർപ്പിച്ചു. അതായത് കാനൻ നിയമവും അതിനെ പിൻപറ്റിയുള്ള രൂപത നിയമാവലിയും ഇപ്പോൾ ഉള്ള ഇടവക നിയമാവലി ഇതൊന്നും സാധിക്കില്ല. കാരണം അതൊന്നും ഇടവകയുടെ സമ്പത്ത് ഇടവക്കാർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ കൈകാര്യം ചെയ്താലും അതിന് വേണമെങ്കിൽ ഇടപെടാം എന്നുള്ളതാണ്. ഇതൊന്നും ഇത് ഈ കാനനിലൊന്നും തന്നെ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. കാരണം എന്താണ്? ഞങ്ങൾ കത്തോലിക്ക സഭയിലുള്ളവരല്ല, ഞങ്ങൾ സ്വതന്ത്ര സഭയാണ്. ഇത് ഞങ്ങൾ മുൻപ് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ സ്വതന്ത്ര സഭയാകാൻ പോകുന്ന മുമ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വതന്ത്ര സഭയാകുന്നത് ഈ പറഞ്ഞ മെത്രാന്മാരുടെ അനുവാദത്തോടു കൂടെ ആകണമെന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ഡിമാൻഡ്. അതിന് അത് കേട്ടിരിക്കാനായിട്ട് രണ്ടുപേർ ചെന്നിരിക്കും ചെയ്തു. നാല്, സിനഡ് ഓൺ സിനോ സിനഡാലിറ്റി. സിനഡാലിറ്റിയെക്കുറിച്ചുള്ള സിനഡ്, അതിൻ്റെ എഴുപതാമത്തെ വകുപ്പാണെന്ന് തോന്നുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എപ്പിസ്കോപ്പൽ കാൻഡിഡേറ്റിന് പോലും, അതായത് മെത്രാൻ കാൻഡിഡേറ്റിന് പോലും ദൈവജനത്തിന് സമ്മതം വേണം. പണ്ട് നമ്മുടെ നാട്ടിൽ ദേശക്കുറി എന്ന് പറയും. ഒരു വൈദികന്, ഇല്ല വൈദികനാകുന്നതിന് മുമ്പ് ഡീക്കനാകുന്നതിന് ഇടവക്കാരുടെ ഒരു സമ്മതം വേണമായിരുന്നു. അത് വിളിച്ചു ചൊല്ലും, നമ്മൾ കല്യാണമൊക്കെ വിളിച്ചു ചൊല്ലുന്ന പോലെ. അപ്പം മെത്രാനാകുന്നതിനും ഒരു ദേശക്കുറി വേണം. അത് സിനഡ് ഓൺ സിനഡാലിറ്റി ഇപ്പോൾ ലത്തീൻ സഭയിൽ ഇപ്പോൾ പറഞ്ഞതാണ്, പണ്ട് നമ്മുടെ സഭയിൽ ഉണ്ടായിരുന്നതാണ്. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എത്രയും പെട്ടെന്ന് നടപ്പാക്കണം. അതായത് എറണാകുളത്തിന് വേണ്ട മെത്രാന്മാരെ എറണാകുളത്ത് ദേശക്കുറിയിട്ട് തീരുമാനിക്കണം. അതിന് സീറോ അതിന് സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ ആവശ്യമില്ല, മാർപ്പാപ്പയുടെ അനുവാദവും ഇല്ല. ഞങ്ങൾ ദേശക്കുറിയിട്ട് ഞങ്ങളങ്ങ് തീരുമാനിക്കും. നമ്മുടെ ഇപ്പം ഈ ഇല്ലേ മറ്റ് പല സഭകളിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അത് അതിൻ്റെ ഈ ഹൈറാർക്കിയും കൗതാശി പിന്തുടർച്ചയും അതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ജനങ്ങൾ ദേശക്കുറിയിട്ട് തീരുമാനിച്ച ഒരാളങ്ങ് വരും. മാത്രമല്ല വരത്ത മരം വെച്ച് പൊറപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ ഗുണങ്ങൾ എന്താണ്? മനുഷ്യനാണ് ദൈവമെന്ന് പഠിപ്പിക്കുന്നവനും തോമസ് ഇന്ത്യയിൽ വന്നിട്ടില്ലെന്ന് പഠിപ്പിക്കുന്നവനും കിഴക്കോട്ട് തിരിയുന്നത് സൂര്യാരാധന പഠിപ്പിക്കുന്നവനും മെത്രാന്മാർക്കെല്ലാം വസ്ത്രഭ്രമമാണെന്ന് പഠിപ്പിക്കുന്നവനും ഒക്കെ ഇപ്പം മെത്രാനാകാം. അത് അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ ഇതുപോലെ ഓരോ രൂപത്തിലും തീരുമാനിക്കാം. ഓരോ രൂപതയ്ക്കും വേണ്ടവ മെത്രാന്മാരെ അവർക്ക് ദേശക്കുറിയിട്ടങ്ങ് തീരുമാനിക്കാം. അപ്പോൾ ഇപ്പോൾ സീറോ മലബാർ സഭ, സുറിയാനി കത്തോലിക്ക സഭ എന്ന സഭ സീറോ, വട്ടപൂജ്യം, സീറോ സീറോ സഭയായിട്ട് മാറും. ഞങ്ങളുടെ ലക്ഷ്യം അതാണ്. ഈ സഭയെ പൊളിച്ചടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അറുപത് കൊല്ലമായി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കണു. അത് കുറച്ച് വിജയിക്കും, പിന്നെ പരാജയപ്പെടും. ഇപ്പോൾ കുറേ പരാജയപ്പെട്ട് നിൽക്കുകയാണ്. മറ്റ് രൂപതകളൊക്കെ ഏതാണ്ടൊരു സഭയായി കൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങളുടെ ലക്ഷ്യം നടക്കുന്നില്ല. ഞങ്ങൾ അറുപത്തി അറുപത്തി രണ്ടിൽ ശ്രമിച്ചു, നടന്നില്ല. അറുപത്തഞ്ചായപ്പോഴേക്ക് എതിർപ്പുണ്ടായി, അറുപത്തേഴിൽ എതിർപ്പുണ്ടായി, പിന്നെ ഞങ്ങൾ പിന്നെയും അങ്ങനെ എൺപതുകളിൽ എതിർപ്പുണ്ടായി. അങ്ങനെ അങ്ങനെ എതിർത്തൊക്കെ നിന്നിട്ട് ഇപ്പം ഞങ്ങളൊരു ഒരു ഒറ്റ രൂപത മാത്രമായിട്ട് ശുഷ്കമായി പോയെങ്കിലും ഞങ്ങൾ ഈ സീറോ മലബാർ സഭയെ പൊളിച്ചടുക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോക്കം പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനു വേണ്ടിയിട്ടാണ് ഈ കളികളൊക്കെ. ഞങ്ങൾ എങ്ങനെയെങ്കിലും പുറത്തു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. സീറോ മലബാർ സഭയെ സീറോ വട്ടപൂജ്യമാക്കിയിട്ട് പോകാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അതിന് നിങ്ങളുടെ മെത്രാന്മാരുടെ അനുവാദം വേണം ഞങ്ങൾക്ക്, ഈ രണ്ടു പേരുടെ. അഞ്ച് അഞ്ചോ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു പ്രീസ്റ്റ് ആർച്ച് ഡീക്കനെ നിയമിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അതായത് എറണാകുളം അങ്കമാലി അതിരൂപത ഒരു സ്വതന്ത്ര സഭയാണ്. പുറമേ നിന്ന് ആരെയും ഉൾക്കൊള്ളാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കും. അതിന് ഞങ്ങൾക്ക് നിങ്ങൾക്കതിൽ കാര്യമില്ല. അപ്പോൾ ഒരു പ്രീസ്റ്റ് ആർച്ച് ഡീക്കൻ ഞങ്ങളുടെ സമ്പത്തെല്ലാം കൈകാര്യത്തിൽ മേൽനോട്ടം വഹിക്കാൻ ഞങ്ങൾ തന്നെ നിശ്ചയിക്കുന്ന ഒരു പ്രീസ്റ്റ് ആർച്ച് ഡീക്കൻ, അത് നിങ്ങൾ അംഗീകരിച്ച് തരണം. ആറ്, ഇപ്പോഴത്തെ മെത്രാന്മാർ മാറണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക ഗണത്തിൽ നിന്ന് തന്നെ മെത്രാന്മാർ ഞങ്ങൾക്ക് ലഭിക്കണം. ആരോടത് പറയുന്നത്? തട്ടിൽ പിതാവിനോടും പാമ്പ്ലാനി പിതാവിനോടും. അവരാണിപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മെത്രാന്മാർ. നിങ്ങൾ മാറണം, നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട. പകരം ഞങ്ങൾ ഈ ഇതിനകത്തുള്ള പ്രീസ്റ്റ് പ്രസ്ബിറ്റേറിയം എന്ന് പറയുന്ന വൈദിക ഗണത്തിൽ നിന്ന് ഞങ്ങൾക്കൊരു മെത്രാനും മതി. ഇത് കേട്ടിരിക്കുകയാണ് ആര്? തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും. ഇവർ പറയുന്നത് പോലെ ഈ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്ന ന്യൂസ് ശരിയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട. അവരോട് പറയാണ് നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട. അതവർ കേട്ടുകൊണ്ടിരിക്കുക. എന്താണ് ഈ പറയുന്നവരുടെയും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന മെത്രാന്മാരുടെയും മാനസിക നിലയെന്ന് നിങ്ങൾ ഈ കേൾക്കുന്നവർ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. സീറോ മലബാർ സഭ തിരഞ്ഞെടുത്തതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായ നേതൃത്വം വിമതർക്ക് വേണ്ട, ഇപ്പൊ വിശ്വാസികൾക്കും വേണ്ട. പിന്നെ ആർക്കാണ് വേണ്ടത്? വിമതർക്കും വേണ്ട, വിശ്വാസികൾക്കും വേണ്ട, പിന്നെ ആർക്കാണ് വേണ്ടത്? ഏഴ്, കുർബാനയും സമവായവും.
അൽമായ മുന്നേറ്റക്കാർ പറയാണ്, അത് നടപ്പാക്കുന്നതിന് മുമ്പാണ് ഞങ്ങൾക്ക് മെത്രാന്മാരെ കിട്ടേണ്ടത്. കാരണം കുർബാന നമുക്ക് അത്രമേൽ പ്രയോറിറ്റിയുള്ള വിഷയമല്ല. കുർബാന നമുക്ക് പ്രയോറിറ്റിയുള്ള വിഷയമല്ല. നമുക്ക് പ്രയോറിറ്റിയുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ ഈ മുകളിൽ പറഞ്ഞത്. അതായത് നമ്മുടെ മെത്രാന്മാരെ നമ്മൾ തിരഞ്ഞെടുക്കും, നമ്മൾ അംഗീകരി നമ്മൾ തിരഞ്ഞെടുക്കും, നമ്മുടെ പ്രീസ്റ്റ് ഡീക്കൺ നമ്മൾ തിരഞ്ഞെടുക്കും, ഇടവകയുടെ സ്വത്ത് നമ്മൾ തീരുമാനിക്കും, ഇടവകയുടെ പൊതുയോഗം ആ പൊതുയോഗം ഇടവകയുടെ കാര്യങ്ങൾ തീരുമാനിക്കും. മെത്രാനൊന്നും ഒരു കൈകാര്യം ചെയ്യാനോ കൈ കടത്താനോ ഒരു അധികാരമില്ലാത്ത ഒരു നിയമാവലിയും കാനൺ ലോയൊക്കെ നമ്മൾ ഉണ്ടാക്കും. കാരണം നമ്മൾ സ്വതന്ത്ര സഭയാകുകയാണ്. ഇത് സ്വതന്ത്ര സഭയാകുന്നത് ഇപ്പോഴത്തെ സഭാ നേതൃത്വത്തിന് അംഗീകാരത്തോടെ വേണമെന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ സ്വയം പോകാൻ തയ്യാറല്ല. മറിച്ച് ഞങ്ങളെ പുറത്താക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ സമ്മതത്തോടെ ഞങ്ങൾ പോവുകയോ വേണം. ഈ കുർബാന നമുക്ക് അത്രമേൽ പ്രയോറിറ്റിയുള്ള വിഷയമല്ല, ആവർത്തിച്ച് പറയുന്നുണ്ടത്. ഇക്കാര്യം അവർ പണ്ടേ തെളിയിച്ചിട്ടുള്ളതാണ്. കുർബാന അവർക്ക് പ്രയോറിറ്റിയുള്ള വിഷയമല്ല എന്ന് പല പ്രാവശ്യം തെളിയിച്ചിട്ടുള്ളതാണ്. കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് കുർബാനയാണ് എല്ലാത്തിൻ്റെയും ഇല്ലേ അത്യുച്ചി പരകോടി, അതിൽ നിന്നാണ്, അതാണ് ഉറവിടം, അതിൽ നിന്നെല്ലാം ഒഴുകുന്നതെന്നാണ്. സഭാജീവിതം മുഴുവൻ ഒഴുകുന്നത് കുർബാനയിൽ നിന്നാണ്. പക്ഷെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കുർബാന ഞങ്ങൾക്കൊരു പ്രയോറിറ്റിയുള്ള വിഷയമേ അല്ല. എത്ര പ്രാവശ്യം നമ്മൾ തെളിയിച്ചിരിക്കുന്നു. ഒരൊറ്റ ഓസ്തി ഉപയോഗിച്ച് ഒരേ വീഞ്ഞ് ഉപയോഗിച്ച് എത്രയോ കുർബാന നമ്മൾ ചൊല്ലി. അതായത് അബ്യൂസീവ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ച ആഭിചാര കുർബാന എന്ന് പറയുന്ന ഈ കറുത്ത ബലി എന്ന് വിളിക്കാവുന്ന തരത്തിലുള്ള സാത്താനിക കുർബാന എന്ന് വിളിക്കാവുന്ന തരത്തിൽ നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. എന്നിട്ട് ഈ മെത്രാന്മാരൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഓർക്കണം, നമ്മൾ മൂത്രപ്പുരയുടെ മുമ്പിൽ ടേബിൾ വലിച്ചിട്ട് ഒരു ഒരുക്കവുമില്ലാതെ കുർബാന ചൊല്ലിയിട്ടുണ്ട്. നമുക്കെതിരൊരു നടപടി ഉണ്ടായിട്ടില്ലെന്ന് ഓർക്കണം. എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു അച്ഛനെ കുർബാന ചൊല്ലിക്കൊണ്ട് അച്ഛന് കുർബാനക്കിടയിൽ നമ്മൾ തല്ലി ചവിട്ടി കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഈ മെത്രാന്മാർ നമുക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം എന്താ? അവർക്കും കുർബാന ഒരു പ്രയോറിറ്റി അല്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. കുർബാന നമുക്ക് പ്രയോറിറ്റി അല്ല എന്ന കാര്യം നമ്മൾ പറയുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സഭയുടെ ഏറ്റവും തലപ്പത്തുള്ള രണ്ട് പേര്. അവർക്കും കുർബാന പ്രയോറിറ്റി അല്ല. ഇത് നമ്മൾ തിരിച്ചറിയണമെന്നാണ് അൽമായ മുന്നേറ്റക്കാർ അവരോട് തന്നെ പറയുന്നത്. കുർബാന നമുക്കൊരു പ്രയോറിറ്റി അല്ല, പ്രയോറിറ്റി അതൊരു വിഷയമേ അല്ല. എട്ട്, ജനുവരി പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനൊന്നാം തീയതി നമ്മുടെ ഇരുപത്തൊന്ന് അച്ഛന്മാരെ ചവിട്ടിക്കൂട്ടാൻ മെത്രാന്മാർ തീരുമാനിച്ചപ്പോൾ നമ്മുടെ പ്രയോറിറ്റികളിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. വാക്കുകളൊക്കെ കേൾക്കണേ. അൽമായ മുന്നേറ്റക്കാർ കൊടുത്തിരിക്കുന്ന നിവേദനം അല്ലെങ്കിൽ ചർച്ചയിൽ പ്രിന്റ് ചെയ്ത് കൊടുത്തിരിക്കുന്ന സംഗതി എന്ന് അവർ പറയുന്ന കാര്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനൊന്നാം തീയതി നമ്മുടെ നമ്മുടെ അച്ഛന്മാരെ ചവിട്ടിക്കൂട്ടാൻ മെത്രാന്മാർ തീരുമാനിച്ചപ്പോൾ, ഈ മെത്രാന്മാരിത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് ഇത് കേട്ടിട്ട് ഒരു വികാരം തോന്നുന്നില്ലെങ്കിൽ അതെൻ്റെ പ്രശ്നമല്ല.
പക്ഷെ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾക്ക് വല്ലാത്ത വേദനയുണ്ട്. ആ വേദനയാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. എന്ത് തോന്നിവാസവും സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞാലും സഭാ നേതൃത്വം ഒരാ ഒരാനോ ഒരു ഒരു ചെറുവിരൽ അനക്കില്ല. എന്നാൽ സഭയ്ക്ക് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അന്നേരം വടിയുമായിട്ട് വരും. ഇതെന്തോന്ന് എന്തോന്ന് നേതൃത്വം എന്നാണ് ആൾക്കാർക്ക് ചോദിക്കുന്നത്. മനുഷ്യർ നിരാശപ്പെട്ട് വിലാപവും കരച്ചിലുമായി കഴിയുന്നു. നമ്മുടെ ഇരുപത്തൊന്ന് അച്ഛന്മാരെ ചവിട്ടിക്കൂട്ടാൻ മെത്രാന്മാർ തീരുമാനിച്ചപ്പോൾ നമ്മുടെ പ്രയോറിറ്റികൾ നാം മാറ്റം വരുത്തിയിരിക്കുന്നു, അൽമായ മുന്നേറ്റക്കാർ പറയുകയാണ്. അതുകൊണ്ട് കുർബാനയും സമവായും ഇതൊന്നും ചർച്ച ചെയ്യേണ്ട കാര്യമേ ഇല്ല. തീർന്നില്ല. എറണാകുളത്ത് മാത്രമല്ല, ലോകമാകെ ജനാഭിമുഖ കുർബാന മാത്രം മതിയെന്ന് നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ട്. ലോകമാകെ ഈ ജനാഭിമുഖ കുർബാന എന്ന ഇല്ലിസിറ്റ് കുർബാന മതി നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിലൂടെ കത്തോലിക്ക സഭയുടെ പരമാധികാരിയായ മാർപ്പാപ്പയെയും പരിശുദ്ധ സിംഹാസനത്തെയും പൗരസ്ത്യ തിരുസംഘത്തെയും ധിക്കരിക്കാനും നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ എന്തിനാണ് സമവായം? ജനാഭിമുഖ കുർബാന മാത്രം മതിയെന്നും അത് ഇല്ലിസിറ്റ് ആണെങ്കിലും അത് വിരോധമില്ലെന്നും മാർപ്പാപ്പ ഇതൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതും അനുസരിക്കേണ്ടതില്ലെന്നും നമ്മൾ അച്ഛന്മാരും പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ നേതാക്കന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനാൽ മാർപ്പാപ്പയെ ധിക്കരിക്കാൻ തീരുമാനിച്ച നമ്മൾ പിന്നെ എന്തിന് സമവായത്തിന് പോകണം? പൗരത്വ തിരുസംഘത്തെ ധിക്കരിക്കാൻ തീരുമാനിച്ച നമ്മൾ എന്തിന് സമവായത്തിന് പോകണം? അതുകൊണ്ട് സമവായം എന്ന പ്രശ്നം തന്നെ ഉദിക്കുന്നില്ല. ഈ ഇല്ലിസിറ്റ് എന്ന് സഭ പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന നമുക്ക് മതി, നിയമവിരുദ്ധമായ കുർബാന നമുക്ക് മതി. ഇത് എറണാകുളത്ത് മാത്രമല്ല, ലോകമാകെ അത് മതി. അതായത് ഞങ്ങൾ മാത്രമല്ല നിയമം നിയമവിരുദ്ധമായി കുർബാന ചൊല്ലാൻ ആഗ്രഹിക്കുന്നത്, മറിച്ച് എല്ലാവരും നിയമവിരുദ്ധമായി ചെയ്യണം. നിയമം അനുസരിച്ചുള്ള പരിപാടികൾ ഞങ്ങൾക്ക് പറ്റില്ല. അനുസരണം എന്ന പരിപാടി തന്നെ നമുക്ക് പറ്റില്ല. ഞങ്ങൾ കൂട്ടത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നല്ലാതെ, ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഞങ്ങൾ ഇടവക്കാർ കൂടു അല്ലാതെ മെത്രാന്മാരും വേണ്ട, വികാരിമാരും പോലും വേണ്ട ഞങ്ങൾക്ക്. ഒമ്പത്, ഏ അതിന് ഇതൊക്കെ നടപ്പാക്കാൻ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഇപ്പോഴത്തെ ക്രിമിനൽ കൂരിയായെ വെച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രത്യേകിച്ച് ചാൻസലർ, അതിലും പ്രത്യേകിച്ച് വികാരി ജനറൽ, ശത്രുതാ മനോഭാവത്തിൽ പെരുമാറുന്ന ആളുകളാണ് ഇവർ. അതിനാൽ ഈ ചാൻസലർ, വികാരി ജനറൽ, അങ്ങോട്ട് കൂടെ നിൽക്കുന്ന പ്രൊക്യുറേറ്റർ, ഈ മൂന്ന് പേരെയും മാറ്റിയിട്ടല്ലാതെ ഒരു ചർച്ചയും, കുർബാനയോ സമൂഹമോ അതൊന്നുമല്ല, ഒരു ചർച്ചയും സാധ്യമല്ലെന്ന് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് കാര്യം മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണ് പ്രധാനപ്പെട്ട വിഷയം? ഈ ചർച്ചയുടെ പ്രധാനപ്പെട്ട വിഷയം, കൂരിയാലെ മൂന്ന് പേരെയും മാറ്റണം. എന്തുകൊണ്ട്? ഈ മൂന്ന് പേരും രണ്ടും കൽപ്പിച്ചങ്ങ് നിന്നപ്പോൾ ഈ നാനൂറ്റി ഇരുപത്തെട്ട് പേരെന്ന് പറഞ്ഞല്ലോ അച്ഛന്മാര്, അവരും അഞ്ചു ലക്ഷം വിശ്വാസികളും മുട്ടുമടക്കി. അഞ്ചു ലക്ഷം വിശ്വാസികൾ അവരുടെ വീക്ഷണത്തിലാണ്, അഞ്ചു ലക്ഷം വിശ്വാസികൾ ഈ കൂരിയായുടെ കൂടെയാണ്, കൂരിയായുടെ കൂടെയാണ്.
ഈ നോക്കുക, മൂന്ന് പേരേ ഉള്ളൂ അവർ ക്രിമിനൽ എന്ന് വിളിക്കുന്ന മൂന്നേ മൂന്ന് പേര്. ആ മൂന്ന് പേര് നെഞ്ചും വിരിച്ചങ്ങ് നിന്നപ്പോൾ ഈ നാനൂറ്റി ഇരുപത്തെട്ട് പേരും മുട്ടുകുത്തി അനങ്ങാൻ പറ്റാണ്ടായി. ബോസ്കോ പിതാവും ഈ മൂന്ന് കൂരിയാംഗങ്ങളും അവർക്ക് ഈ നാനൂറ്റി ഇരുപത്തെട്ട് പേർക്കും അനങ്ങാൻ പറ്റാത്ത തരത്തിലായി. അതാണ് ബോസ്കോ പിതാവ് ഞങ്ങൾ അങ്ങനെ പഠിപ്പിച്ചു അങ്ങനെ പഠിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ബോസ്കോ പിതാവും മൂന്ന് കൂരിയാംഗങ്ങളും ശക്തമായി നിലകൊണ്ടപ്പോൾ നാനൂറ്റി ഇരുപത്തെട്ട് പേരുടെ ശക്തിയും കെട്ടും ഒറ്റക്കെട്ടും ഒക്കെ പൊട്ടിപ്പോയി. അതുകൊണ്ട് ഇവരെ മാറ്റണം. മെത്രന്മാരെല്ലാവരും കേൾക്കണേ, ബോസ്കോ പിതാവ് ഇവരെ പഠിപ്പിച്ചു എന്ന് അവർ തന്നെ സമ്മതിച്ച കാര്യമാണ്. ആ വഴിയിൽ നിന്ന് ബോസ്കോ പിതാവും ഈ കൂരിയായും തെളിച്ചിട്ട വഴിയിൽ നിന്ന് പുറകോട്ടാണ് നിങ്ങൾ നടക്കുന്നത്. മുൻപോട്ട് നടക്കുന്നതിന് പകരം നിങ്ങൾ പുറകോട്ട് നടക്കുകയാണ്. സഭാ നേതൃത്വം, നിങ്ങൾ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയോട് ചെയ്യുന്ന പാതകം, മഹാ അപരാധം എന്ന് പറയുന്നത്, അത് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ മറുപടി കൊടുക്കാതെ നിങ്ങൾ ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നിന്ന് നീങ്ങില്ല. ഏത് വഴിക്ക് പോകണമെന്ന് ബോസ്കോ പിതാവും കൂരിയാംഗങ്ങളും കൃത്യമായി നിങ്ങൾക്ക് നിങ്ങളെ പഠിപ്പിച്ചു, അൽമായ മുന്നേറ്റക്കാരും പഠിപ്പിച്ചു, അത് അവർ അംഗീകരിക്കുകയും ചെയ്യുന്നു. എന്നിട്ടും അതിൽ നിങ്ങൾ പുറകോട്ട് പോകുമ്പോൾ നിങ്ങൾ മാർപ്പാപ്പയ്ക്കെതിരെ, പരിശുദ്ധ സിംഹാസനത്തിനെതിരെ, പൗരത്വ തിരുസംഘത്തിനെതിരെ നിലകൊള്ളുക മാത്രമല്ല, ഒരു ഒരു സഭയോട് ചെയ്യുന്ന മഹാ അപരാധം, മഹാകുറ്റകൃത്യം, അതിന് മറുപടി കൊടുക്കാതെ ദൈവത്തിന്റെ സിംഹാസനത്തിൽ നിങ്ങൾ നീങ്ങിപ്പോകുകയില്ലെന്ന് ഞാൻ കർത്താവിന്റെ നാമത്തിൽ നിങ്ങൾ അറിയിക്കുകയാണ്. പത്ത്, വീണ്ടും ചർച്ചകൾക്കായി ഇരിക്കാം എന്ന് സമ്മതിച്ച് പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. വീണ്ടും ചർച്ചകൾക്കായിട്ട് ഇരിക്കാം. നാണവും മാനമില്ലാത്ത, നേരും നിറവുമില്ലാത്ത ഒരു നേതൃത്വം അത് സമ്മതിച്ചു കൊടുത്തു. അങ്ങനെ സീറോ മലബാർ സഭയുടെ നേതൃത്വവും തത്വത്തിൽ മാർപ്പാപ്പയ്ക്ക് എതിരാണെന്ന് വ്യക്തമാക്കി. എന്താണ് ഇവർ ഇരു കൂട്ടരുടെയും ഭാവിയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സുറിയാനി കത്തോലിക്കർ എന്ന സീറോ മലബാറുകാർ ആരെങ്കിലും എൻ്റെ ഈ ടോക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ആരും തന്നെ നിരാശപ്പെടാതെ മുന്നോട്ട് പോവുക. നാം കുറച്ചുകൂടെ നാണം കെടാനുണ്ട്, നാം കുറച്ചുകൂടെ നമ്മളെ പീഡിപ്പിക്കപ്പെടാനുണ്ട്, കുറച്ചുകൂടെ നമ്മൾ രക്തസാക്ഷികളായി തീരാനുണ്ട്. നമ്മുടെ മേലുള്ള അടി, അത് നമ്മുടെ നേതൃത്വം തന്നെ വടി കൊടുത്തപ്പോൾ അടിക്കുകയാണ്. ആ അടി നമ്മൾ കുറേ കൂടി കൊള്ളേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും നമ്മുടെ ഉയർത്തെഴുന്നേൽപ്പ്. അതിനാൽ കർത്താവിൻ്റെ ശക്തിയിൽ, കർത്താവിൻ്റെ ശക്തിയിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോവുക. പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ, പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മിലൂടെ പ്രവർത്തിക്കും എന്നുള്ള ആ വിശ്വാസത്തിൽ, ആ വിശ്വാസത്തിൽ മാത്രം മുന്നോട്ട് പോവുക.
അങ്ങനെ വിശ്വസിക്കാൻ ഒട്ടും എളുപ്പമല്ലാത്ത ഒരു കാലയളവിൽ നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ വിശ്വാസത്തിൽ ചഞ്ചലിപ്പ് പാടില്ല, ചാഞ്ചാട്ടം പാടില്ല. അതൊരു വെല്ലുവിളിയാണ്. ഇപ്പോഴും കർത്താവിൽ വിശ്വസിക്കുക, പരിശുദ്ധാത്മ കൃപയിൽ വിശ്വസിക്കുക, അതൊരു വെല്ലുവിളിയാണ്. പക്ഷെ ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവിൻ്റെ ശക്തിയിൽ മാത്രം ആശ്രയിക്കുക, പരിശുദ്ധാത്മന്റെ കൃപയിൽ മാത്രം ആശ്രയിക്കുക. ദൈവപിതാവ് നമ്മളോട് കരുണയുള്ളവനായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.